തങ്കച്ചൻ മാമന് നമുക്കിന്നൊരു പ്രാങ്ക് കൊടുക്കാം. തങ്കച്ചൻ മാമ അത്യാവശ്യം നല്ല വീശലാണ്. വൈൻ കുപ്പി കാണിച്ചിട്ട് നമുക്ക് പറ്റിക്കാം. കുപ്പി കിട്ടുമെന്നുള്ള സന്തോഷത്തിലാണ് മാമൻ തുള്ളി കളിച്ച് വരുന്നത്. ഇവിടുത്തെ വൈൻ കുപ്പി കാണിച്ച് പറ്റിക്കാം. എല്ലാം വിദേശത്തു നിന്ന് വന്നതാണ്.
അയ്യോ,
നമ്മളിവിടുത്തെ കട്ട റമ്മൊന്നുമല്ല,
നമുക്ക് ഇവിടുത്തെ കട്ട ഇവിടെ കിട്ടില്ല.
അല്ല, അടിപൊളിയാണ്. ഇത് ഇത് കൈ ഇത് കുടിച്ചിട്ടുണ്ടോ? ഇത് ഒമ്പോ അടിപൊളിയാണ്.
ഇല്ല,
ഒരെണ്ണം വാങ്ങിച്ചാല. ഇത് വൈറ്റ് റം, വെള്ള കളർ. ഇത് പിങ്ക് റമ്മ്, ഇത് ബ്ലാക്ക് റമ്മ്, അത് ഗോൾഡ് റമ്മ്.
ചെറുതൊന്നുമില്ലല്ലോ.
ചെറുതൊന്നുമില്ല.
ഇതൊക്കെ ഒരുപാട് പൈസ ആകും, വേണ്ട അമ്മച്ചി, വേണ്ട, ഇത് വേണ്ട.
ഇത് വലിയ പൈസ ആവൂല, രണ്ടായിരം രൂപ. വേണ്ട. തങ്കച്ചമാമ, നാടൻ സാധനം എടുക്കട്ടോ. ഫോറിനാണ്, ഫോറിൻ, വിദേശത്തു നിന്നാണ്. ഇത് കുഴപ്പമില്ല, മറ്റേതുപോലെയല്ലേ ഇത്. ഏ
ഇത് പിടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തിരിച്ചാവുമോ?
പെട്ടെന്ന് ഫിറ്റാവില്ല, പയ്യെ പയ്യെ ഫിറ്റാവുള്ളൂ. ഇത് ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ എടുക്കാം.
അതൊന്നും ഇരിക്കില്ല അവിടെ.
ഇരിക്കില്ല, അടിച്ചോണ്ട് പോകും.
ഇല്ല, അത് തീർന്നല്ലാതെ ഉറങ്ങൂല.
ഇത് അടിപൊളി അടിപൊളി സാധനമാണ്.
ഇത് തീർന്നല്ലാതെ ഉറങ്ങില്ല.
ഉറങ്ങില്ലേ?
അതുകൊണ്ട് എത്രയും വലുതൊന്നും വേണ്ട, ചെറുതൊന്നും.
ചെറുത് മതിയാ? ശരി, ചെറുത് മതി. എനിക്ക് വലിയ കുപ്പിയൊന്നും വേണ്ട, എനിക്ക് ചെറിയ കുപ്പി മതിയെന്ന്. കുപ്പി കണ്ടപ്പോൾ മാമൻ കൊച്ചു പിള്ളേരെ പോലെ ആയിപ്പോയി. പിന്നെ ചെറിയ കുപ്പി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇത് പ്രാങ്കാണെന്ന് പറഞ്ഞപ്പോൾ മാമ അങ്ങ് ചമ്മിപ്പോയി. അല്ലെങ്കിൽ എനിക്ക് വലിയ കുപ്പിയൊന്നും വേണ്ട, എനിക്ക് ചെറിയ കുപ്പി മതിയെന്ന് പറഞ്ഞ് നൈസായിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വഴിയിൽ നിന്ന് ഒരു വാഴക്കപ്പം വാങ്ങിച്ചു കൊടുത്ത് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്തു. തങ്കച്ചൻ മാമനെ നമുക്ക് ദുശീലങ്ങളൊക്കെ മാറ്റി നല്ല ദൈവത്തിൻ്റെ വഴിയിലൂടെ നടത്തിക്കുക. ഈ കുഞ്ഞാടിനെ നല്ല വഴിക്ക് നടത്തണമേ.
സ്നേഹത്തിനൊരു കുഴപ്പമുണ്ടാൽവേ. നമുക്ക് തോന്നും നമ്മൾ വാരിക്കോരി സ്നേഹം കൊടുക്കുകയാണ്, കിട്ടുന്നവർക്ക് തോന്നും നമ്മൾ വെറുതെ അധികാരം കാണിക്കുകയാണ്. ബൈബിളിൽ പറയില്ലേ, എനിക്കുള്ളതെല്ലാം ദാനം ചെയ്താലും എന്റെ ശരീരം തന്നെ ദഹിപ്പിക്കാൻ നൽകിയാലും എന്നിൽ സ്നേഹമില്ലെങ്കിൽ ഞാൻ ഒന്നുമല്ലെന്ന്.
അപ്പോൾ ഇന്നത്തെ കറക്ക് കഴിഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മുടെ തങ്കച്ചൻ മാമൻ്റെ വീട്. റോഡിലൊരു കുഞ്ഞു ഷെഡ് വെച്ചിട്ടാണ് തങ്കച്ചൻ മാമൻ താമസിക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത് ഫ്രീ ആയിട്ടുള്ള ദിവസം നമുക്ക് കറങ്ങാൻ പോവാം. ഒറ്റപ്പെട്ട് നിൽക്കുന്നവർക്ക് ഇതൊക്കെയല്ലേ ഒരു സന്തോഷം.